ഏരൂർ ഗ്രാമപഞ്ചായത്ത് പത്തടി 11-ാം വാർഡിലെ സ്നേഹാരം പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം. പ്രദേശത്തെ കുടിവെള്ള ദൗർലഭ്യം പരിഹരിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അംഗം എം പി നസീറിന്റെ ശ്രമഫലമായി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് തനത് കുടിവെള്ള പദ്ധതിക്കായി 80 ലക്ഷം രൂപ അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു. ഉയരം കൂടിയ പ്രദേശമായതിനാലാണ് സ്നേഹാരം പ്രദേശത്തിനു മാത്രമായി തനത് കുടിവെള്ള പദ്ധതി ആവശ്യമായി വന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി നിർവഹിച്ചു.
ഓവർസിയറെയും ഒക്കെ കൊണ്ടുവന്ന് കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജലജീവനിൽ ഉൾപ്പെടുത്തി ഇവിടെ ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റിക്ക് കത്ത് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഈ ഫണ്ട് ആദ്യം നമുക്ക് 35 ലക്ഷം രൂപയും രണ്ടാം ഘട്ടമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ താമസമില്ലാതെ കഴിഞ്ഞ മാർച്ചിനകത്ത് വെച്ച് തന്നെ 45 ലക്ഷം രൂപ കൂടി നമുക്ക് വാട്ടർ അതോറിറ്റി കൈമാറി.
ഇതൊരു സെപ്പറേറ്റ് ആയിട്ടൊരു ലൈൻ വരും. നമ്മൾ പോയേക്കുന്ന പൈപ്പല്ല അത്.
അങ്ങനെ 80 ലക്ഷം രൂപയാണ് നമുക്ക് ഈ കുടിവെള്ള ക്ഷാമത്തിന് വേണ്ടി പരിഹാരം കാണുന്നതിന് ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്.
നോർമൽ പോയേക്കുന്ന അല്ല, സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാങ്ക്.
കാരണം ഇവിടുത്തെ വാർഡ് മെമ്പർ നിരന്തരം ഒരു ദിവസം ഒരു നമ്മളെ ഒരുപാട് പ്രാവശ്യം വിളിക്കും. കാരണം ഈ കുടിവെള്ളത്തിന് എന്തുവായി എന്തുവായി, ഫണ്ട് ചേച്ചി ഇത്രയും വന്നില്ല അല്ലെങ്കിൽ കിട്ടിയില്ല എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ
വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട്. വീഡിയോ ഓണായി.
വീഡിയോ അല്ല, ഫോട്ടോയാ.
നിരന്തരമായിട്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സമാധാനപ്പെട്ട് ഈ ഫണ്ട് നിങ്ങൾക്ക് ഞാൻ മേടിച്ചു തരുമെന്ന് നസീറിനോട് ആവശ്യപ്പെടുകയും പിന്നെ നസീർ സമാധാനപ്പെട്ടിരിക്കും, നമുക്ക് ആ ഫണ്ട് കുടിവെള്ളത്തിന് ജില്ലാ പഞ്ചായത്തിലുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇപ്പം ജലജീവൻ വന്നതുകൊണ്ട് നമുക്ക് വലിയ ഫണ്ട് എല്ലാ ഡിവിഷനിലേക്കും പോകുന്നില്ല.
എന്താ കഴിയാത്ത ഇന്നത്തെ എടുക്കാനോ?
ഇത്തരത്തിലുള്ള പ്രദേശത്ത് ടാപ്പിട്ട് വെള്ളം എത്തിക്കാത്ത പ്രദേശത്ത് മാത്രമേ നമുക്ക് അവിടുന്ന് ഫണ്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചത് ഭാരതീപുരം തുമ്പോട്, അവിടെ 10 ലക്ഷം രൂപയായിരുന്നു ആദ്യമായിട്ട് നമ്മൾ കുടിവെള്ള ക്ഷാമത്തിന് കൊടുത്തത് അവിടെയായിരുന്നു. പിന്നെ നമുക്ക് ജലജീവൻ വന്നതുകൊണ്ട് ഫണ്ട് നൽകണ്ടായിരുന്നു. ഇപ്പം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം ബി നസീർ സ്വാഗതം പറഞ്ഞു. പി എസ് സുപാൽ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നിവരുടെ കാര്യക്ഷമമായ ഇടപെടലിലാണ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതെന്ന് വാർഡംഗം എം പി നസീർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു.
നിരവധി തവണ അതുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ സമീപിച്ചതിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴായി, ഏതാണ്ട് 2021 മുതലുള്ള പ്രയത്നമാണ്. സാറിന് വ്യക്തമായിട്ടുള്ളത് അറിയാം. ഏതാണ്ട് ഇപ്പോൾ 3 വർഷം കഴിയുമ്പോഴാണ് അതിന്റെ ഒരു ഫലപ്രാപ്തിയിലെത്തുന്നത്. അത് പല അതിന്റെ കടമ്പകളുണ്ട്. ആ കടമ്പകളൊക്കെ എളുപ്പമാക്കാൻ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വളരെയധികം, PS Supal അടക്കമുള്ളവരും പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെയുള്ളവർ അതിനുവേണ്ടി ഇടപെട്ടിട്ടുണ്ട്. എന്തായാലും സ്നേഹാരത്തിലെ ഇനിയൊരു ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ നമുക്ക് കഴിയും. ഇതൊരു 2, 3, 4 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കി തരാമെന്നാണ് നമ്മുടെ കോൺട്രാക്ടർ റൈറ്റാൻ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇനിയുള്ളത് ഈ റോഡിന്റെ ഒരു വിഷയമാണ്. ഇപ്പം നിങ്ങൾ വന്നവർക്കൊക്കെ അറിയാം, കുറച്ച് ഭാഗം കൂടി നമുക്ക് കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അവിടെ ലൈറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്ന ഒരു ലോമാസ് ലൈറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ അത്യാവശ്യം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ ഇവിടുന്ന് വരുന്നവർക്കറിയാം, ഈ സൈസ് കേബിൾ ആയതുകൊണ്ട് നമുക്ക് ലൈറ്റ് ഇടുന്നതിന് പ്രയാസമുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുവാൻ കഴിയും. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും വിശദീകരണം പോകുന്നില്ല. നമ്മുടെ ഈ നിർമ്മാണ ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ അധ്യക്ഷയായിട്ടുള്ളത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയായ വൈസ് പ്രസിഡന്റ് ശ്രീമതി രാജിയാണ്. രാജിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൊതുകാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വാർഡിലുണ്ടാകുന്ന, നമ്മുടെ പഞ്ചായത്തിലുണ്ടാകുന്ന പൊതുകാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി അതിന് അഭിപ്രായം പറയുകയും അതിനാവശ്യമായ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യുന്ന വൈസ് പ്രസിഡന്റാണ്. ഏറെ സന്തോഷത്തോടു കൂടി രാജിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം, ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമുക്കറിയാം, ഇത്രയും ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം, പൊതുവെ സാമ്പത്തികമായി നമ്മുടെ സർക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നിന്നുകൊണ്ട് ഡിപ്പോസിറ്റ് വർക്കാകുന്ന രീതിയിൽ ആ പൈസ അനുവദിക്കുന്നതിന് വേണ്ടി കാര്യക്ഷമമായി ഇടപെട്ട് ഈ നമ്മുടെ നഗറിന് വേണ്ടി, നേരത്തെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇപ്പോൾ ഒരു പാലം പണി താഴെ നടക്കുന്നുണ്ട്. അതിനൊരു 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് അത് ആ പൈസ പോയത്. എന്നാലും എൻ്റെ വാർഡ്, നമ്മളെ വാർഡിലെ ഇലവുമൂട് സ്കൂളിൻ്റെ PPT മെൽപ്പേസിലെ റോഡിൻ്റെ അത് പുനരുദ്ധാരണത്തിനും അതിൻ്റെ സൈഡ് അഡിഷനുമായിട്ട് 10 ലക്ഷം രൂപ തരികയും ആ പണി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം.
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോൺ വി രാജ്, ഷൈൻ ബാബു എന്നിവർ സംസാരിച്ചു. Water authority AE Stephen, ADS അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ബന്ധപ്പെട്ട മെമ്പർ ആദ്യം ഈ സ്ഥലം കൊണ്ട് കാണിക്കുമ്പം ഏരൂർ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് നമുക്ക് വലിയ ധാരണയില്ലായിരുന്നു. ടാങ്കിനെക്കാട്ടിലും ഇത്രയും ഉയർന്നൊരു സ്ഥലമുണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. വന്ന് കണ്ടപ്പോഴാണ് ഇത്രയും ഉയർന്ന, ഇത്രയും വെള്ളത്തിന് ഇത്രയും ജലക്ഷാമമുള്ള ഒരു മേഖല ഈ പഞ്ചായത്തിലുണ്ടെന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ നമുക്ക് പ്രാദേശികമായിട്ടൊരു കിണറോ കുഴൽ കിണറോ കുത്തുന്നതിന് പകരം നമ്മുടെ തൊട്ടടുത്തുള്ള ഭാരതീപുരം ടാങ്കിൽ നിന്ന് ഡയറക്റ്റ് ഇവിടെ വെള്ളം എത്തിക്കുവാണെങ്കിൽ എന്നേക്കുമായിട്ട് നമുക്കൊരു ശാശ്വത പരിഹാരം കിട്ടാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള പ്രദേശവാസികളായ ഈ ഭൂമിയുടെ ഉടമസ്ഥരിൽ നിന്ന് നമുക്ക് ടാങ്ക് കിട്ടുന്നതിനൊരു സമ്മതപത്രം കിട്ടുന്ന പക്ഷം നമുക്ക് ഈ ഒരു പഞ്ചായത്തിന്റെ പദ്ധതിയായിട്ട് മുമ്പോട്ട് പോകുന്നതിന് അവസരമുണ്ടെന്ന് ഞാൻ അറിയിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഭൂമി വിട്ട് തരികയും അതിന് വേണ്ടിയിട്ട് വിട്ട് തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കണക്ക് കൂട്ടി നമ്മളൊരു എസ്റ്റിമേറ്റ് സമർപ്പിക്കുകയാണ് ചെയ്തത്. ഭാഗ്യവശാൽ നമുക്ക് അതിനുള്ളൊരു തുക വരികയും ഈ ഒരു പദ്ധതി ഇവിടെ വരെ എത്തിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പദ്ധതി മുമ്പോട്ട് നല്ല രീതിയിൽ നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
ADS അംഗം ഷാജിറ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.